കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ചേരുന്ന യോഗം തുടങ്ങി. മേഖലയിൽ അടുത്തിടെ ഉണ്ടായ ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യോഗം ചേരുന്നത്. ജൂൺ ഇരുപത്തിയൊൻപതിന് ആരംഭിക്കുന്ന അമർനാഥ് തീർത്ഥാടനത്തിന്റെ ഒരുക്കങ്ങളും യോഗത്തിൽ വിലയിരുത്തും. വിവരങ്ങളുമായി വിനയ ചേരുന്നു. വിനയ, ആരൊക്കെയാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ ചർച്ചയാകും?
ലിബീഷ്, എന്തായാലും കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ഇന്ന് യോഗം ചേർന്നത്. ഡൽഹിയിലായിരുന്നു യോഗം ചേർന്നത്. ഈ യോഗത്തിന് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം തന്നെ യോഗത്തിൽ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. മേഖലയിൽ അടുത്തിടെയുണ്ടായ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ഇത്തരത്തിലൊരു യോഗം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും യോഗം ആരംഭിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ ജൂൺ ഇരുപത്തി ഒൻപതിനാണ് അമർനാഥ് തീർത്ഥാടനത്തിന് തുടക്കമാകുന്നത്. ഇതിന്റെ സുരക്ഷ അതിന്റെ സുരക്ഷയും വിലയിരുത്തും. ജമ്മു കാശ്മീരിൽ തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന ബസ്സിന് നേരെ ആക്രമണം ഉണ്ടായപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗം യോഗം ചേർന്നിരുന്നു. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ യോഗത്തിന് മൂന്ന് ദിവസത്തിന് ശേഷമാണ് ഇന്ന് അമിത്ഷാ യോഗം ചേരുന്നത്. പ്രധാനപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം തന്നെ ഇന്ന് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണറായിട്ടുള്ള മനോജ് സിൻഹ, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ തുടങ്ങിയ പ്രമുഖരെല്ലാം തന്നെ ഇന്ന് അമിത്ഷാ പങ്കെടുക്കുന്ന യോഗത്തിൽ പങ്കു യോഗത്തിൽ ചേരുന്നുണ്ട്. ഈ ജമ്മു കാശ്മീരിൽ കനത്ത സുരക്ഷയാണ് ഇപ്പോൾ കനത്ത സുരക്ഷയാണ് എന്തായാലും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നാല് ദിവസത്തിനുള്ളിൽ തന്നെ ജമ്മു കാശ്മീരിലെ നാലിടങ്ങളിലായിരുന്നു ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. റിയാസി, കത്വ കൂടാതെ ദോഡ ജില്ലകളിലെ പല സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഒൻപത് ഈ ആക്രമണത്തിൽ ഈ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ തീർത്ഥാടകർ തീർത്ഥാടകരും ഒരു C R P C R P F ജവാനും കൊല്ലപ്പെട്ടിരുന്നു. കൂടാതെ ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ജമ്മു കാശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ന് അമിത്ഷായുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ യോഗം ചേർന്നത്. പ്രധാന സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഇനി ജമ്മു കാശ്മീരിൽ അമർനാഥ് അമർനാഥ് തീർത്ഥാടനം തുടങ്ങുകയാണ് തുടങ്ങുകയാണ്. അതിന്റെ ഒരുക്കങ്ങളെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ വിലയിരുത്തും. ലിബീഷ്.
ശരി വിനയ.